ഈ കാണുന്നത് മത്സ്യക്കുഞ്ഞുങ്ങളാണ് കേട്ടോ. തികച്ചും സൗജന്യമായിട്ട് കിട്ടിയ മത്സ്യക്കുഞ്ഞുങ്ങളാണ്. ഇതുപോലെ ഇടയ്ക്കിടെ ഫിഷറീസ് ഡിപ്പാർട്ട്മെൻറ്റ് മത്സ്യകർഷകർക്ക് വേണ്ടിയിട്ട് സൗജന്യമായിട്ട് മത്സ്യക്കുഞ്ഞുങ്ങളെ നൽകും. ആ വകുപ്പിൽ നമുക്കും കിട്ടിയ ഒരു 2 പാക്കറ്റ് മത്സ്യക്കുഞ്ഞുങ്ങൾ. ഇത് ആരും മേടിക്കാതെ കിടക്കുന്ന ബാക്കി വന്ന പാക്കറ്റാണ് കേട്ടോ. അങ്ങനെ ഒരു 3 പാക്കറ്റ് മത്സ്യക്കുഞ്ഞുങ്ങൾ നമുക്ക് തികച്ചും സൗജന്യമായിട്ട് കിട്ടി. ഏകദേശം 200 മത്സ്യക്കുഞ്ഞുങ്ങളുണ്ടാകും ഈ ഒരു 3 പാക്കറ്റിലും കൂടി. കട്ട്ല രോഹു കുഞ്ഞുങ്ങളാണ് കേട്ടോ. നമുക്കൊരു ബയോഫ്ലോക്ക് ടാങ്ക് ഉണ്ട്. വരാൽ കൃഷിക്കായിട്ട് ഉണ്ടാക്കിയിട്ടുള്ള ബയോഫ്ലോക്ക് ടാങ്കിലിട്ട് വളർത്താനുള്ള പരിപാടിയിലാണ്.
നമ്മൾ രാവിലെ കൊണ്ടുവന്നിട്ടുള്ള 3 പാക്കറ്റിലുള്ള മീനിനെ നമ്മൾ ടെമ്പറേച്ചർ മാച്ചിങ്ങിനായിട്ട് നമ്മൾ ബയോഫ്ലോക്ക് ടാങ്കിലേക്ക് ഇറക്കി വെച്ചു. ഏകദേശം ഒരു 15 മിനിറ്റ് 20 മിനിറ്റ് കഴിഞ്ഞു കേട്ടോ. ഇനി നമുക്ക് ഇതിനെ ഇതിലേക്ക് റിലീസ് ചെയ്യാം. ഇത് നമ്മൾ വരാലിന് വേണ്ടിയിട്ട് വരാൽ വിളവെടുപ്പിൻ്റെ സമയത്ത് ഇടാൻ വേണ്ടിയിട്ട് ഉണ്ടാക്കിയ ബയോഫ്ലോക്കാണ്. ഫിഷറീസിൽ നിന്ന് എന്തായാലും നമുക്ക് ഈ ഒരു കട്ട്ല രോഹു കുട്ടികളെ കിട്ടിയ സ്ഥിതിക്ക് നമുക്ക് ഇതിലിട്ടിട്ടൊന്ന് വളർത്തി നോക്കാം. ആദ്യമായിട്ടാണ് ഞാൻ ഈ കട്ട്ല രോഹുവിനൊക്കെ വളർത്തുന്നത്. നമ്മൾ ഇത്രയും കാലം വരാൽ അതുപോലെ തന്നെ തിലോപ്പിയ അങ്ങനത്തെ മത്സ്യങ്ങളെയാണ് വളർത്തിയത്. ഇത് ഏകദേശം ഒരു 200 എണ്ണം ഉണ്ടാകും. എണ്ണം കറക്റ്റായിട്ട് അറിയില്ല. അവരിതുപോലെ നമ്മളെ 2 സെൻറ്റ് കുളം എന്ന് പറഞ്ഞപ്പോൾ നമുക്ക് തന്നിട്ടുള്ള പാക്കറ്റുകളാണ്. നമ്മൾ ഫസ്റ്റത്തെ പാക്കറ്റ് ഇതാണ്, കുറച്ച് അധികമുള്ള പാക്കറ്റ് കേട്ടോ. ഇത് റിലീസ് ചെയ്യാം. നമ്മളൊരു പാക്കറ്റ് റിലീസ് ചെയ്തു. ഇനി രണ്ടാമത്തെ പാക്കറ്റ്, ലാസ്റ്റത്തെ പാക്കറ്റാണ്. നമ്മൾ മൂന്നാമത്തെ പാക്കറ്റും കൂടി ഇതിലേക്ക് റിലീസ് ചെയ്യണം. ഇതിൽ വളരെ കുറച്ച് മീനുള്ളൂ കേട്ടോ. ഒരു 50 മീനേ ഉണ്ടാവുള്ളൂ എന്നാണ് തോന്നുന്നത്. ഇതുപോലെ ആരെങ്കിലും കൊണ്ടുപോകാത്ത പാക്കറ്റുകളൊക്കെ ഉണ്ടെങ്കിൽ അവർ നമുക്ക് വളർത്താൻ താല്പര്യം ഉണ്ടെങ്കിൽ നമുക്ക് ഇതുപോലെ സ്പേസ് വേറെ ഉണ്ടെങ്കിൽ അവർ നമുക്ക് തരും കേട്ടോ. ഇത് ഓരോ സീസണിലാണ് നമുക്ക് ഇങ്ങനെ മത്സ്യക്കുഞ്ഞുങ്ങളെ കിട്ടുക. പക്ഷേ ഇതിലൊരു പോരായ്മ എന്താണെന്ന് വെച്ചാൽ നമുക്ക് ആവശ്യമുള്ള സമയത്തല്ല മത്സ്യങ്ങൾ വരിക. ഇപ്പം നമ്മളിത് ഒന്ന് നാച്ചുറൽ പോണ്ടാണ്. നാച്ചുറൽ പോണ്ടിൽ മഴ പെയ്ത് വെള്ളം നിറയുമ്പോൾ വേണം മത്സ്യങ്ങൾ കിട്ടാൻ. പക്ഷേ നമുക്ക് മീൻ കുഞ്ഞുങ്ങൾ വരിക പലപ്പോഴായിട്ട് ഈ ഒരു ആഗസ്റ്റ് സെപ്റ്റംബർ മാസങ്ങളിലാണ്. അങ്ങനെ വരുമ്പോൾ വേനൽക്കാലത്ത് കുളത്തിലെ വെള്ളം വറ്റുമ്പോൾ നമുക്ക് വിളവെടുക്കേണ്ട സമയമായിരിക്കും. അപ്പോൾ 8 മാസം 10 മാസം വളർച്ച വേണ്ട ഈ മത്സ്യക്കുഞ്ഞുങ്ങൾക്ക് ആവശ്യത്തിനുള്ള വളർച്ച ഇല്ലാണ്ടാവും. അപ്പോൾ നമ്മളെ മത്സ്യകൃഷിയിലേക്ക് ഫിഷറീസ് ഡിപ്പാർട്ട്മെൻറ്റിൽ നിന്ന് ആനുകൂല്യങ്ങൾ കിട്ടിയിട്ട് നമുക്ക് ചെയ്യാമെന്ന് വിചാരിക്കുമ്പോൾ നടക്കൂല. പക്ഷേ എന്തെങ്കിലും കാരണവശാൽ ഇതുപോലെ ആനുകൂല്യങ്ങൾ കിട്ടുന്ന സമയത്ത് നമ്മൾ വാങ്ങിക്കും. അങ്ങനെ വാങ്ങിച്ചിടണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഇതുപോലത്തെ പടുതാ കുളങ്ങളോ അല്ലെങ്കിൽ ബയോഫ്ലോക്ക് ടാങ്കുകളോ വേണം. നമുക്ക് നാച്ചുറൽ പോണ്ട് കൃഷി ചെയ്യുന്നവർക്ക് ഫിഷറീസ് ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ കയ്യിൽ നിന്ന് നമുക്കൊരു ആനുകൂല്യങ്ങൾ ഉപയോഗപ്പെടുത്താന്നുള്ളത് കഴിയൂല. നമുക്കത് ഉപയോഗപ്പെടുത്താൻ വേണ്ടി കഴിയൂല. അതൊരു പോരായ്മയായിട്ട് എനിക്ക് ഇതുവരെ തോന്നിയിട്ടുണ്ട്. നമ്മളത് പറയും ചെയ്തിട്ടുള്ളതാണ്. ഇനി ഏകദേശം ഒരു 8-10 മാസം കഴിയുമ്പോൾ നമുക്കിതിനെ വിളവെടുക്കാൻ വേണ്ടി പറ്റും. വരാലിൻ്റെ അത്ര ചിലവൊന്നും വരുന്നില്ല. വരാലിൻ്റെ ഉള്ള ഫുഡിന് ഞാൻ പറഞ്ഞല്ലോ 110 രൂപ 120 രൂപയൊക്കെ ഫുഡിനാവും കിലോന്. പക്ഷേ ഇതിന് നമുക്കൊരു 60 രൂപ 55 60 70 രൂപയ്ക്കുള്ളിൽ നല്ല ഫുഡ് കിട്ടാനുണ്ട്. അപ്പോൾ കട്ട്ലാരോ അതുപോലെ തന്നെ മാർക്കറ്റും ഇതിന് അത്ര ഇല്ല. നമുക്ക് വരാലിൻ്റെ അത്ര മാർക്കറ്റൊന്നും നമുക്ക് ഈ ഒരു കട്ട്ലാരോഹുവിന് നമുക്ക് നമ്മളെ ഭാഗത്തേക്കില്ല. പിന്നെ നമുക്ക് തിലോപ്പിയ പോലത്തെ മത്സ്യങ്ങളാണെങ്കിൽ കുറച്ചുകൂടെ നമുക്ക് വിറ്റ് പോകും. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഞാൻ ആദ്യമായിട്ടാണ് ഇതിനെ വളർത്തുന്നത്. ഇതിന് എയറേഷൻ്റെ ആവശ്യമുണ്ടോ എന്നുള്ളത് എനിക്കറിയില്ല. ഇപ്പോൾ ചെറിയ കുഞ്ഞുങ്ങളാണ്. ഇതിനാവശ്യത്തിനുള്ള വലിയ 5 മീറ്റർ ഡയമീറ്ററുള്ള വലിയ ടാങ്കാണ്. ഒരു 5000 ലിറ്ററിന് മേലേക്ക് വെള്ളം ഇപ്പം നിലവിലുണ്ട്. ഞാൻ ഏകദേശം ഒരു മുക്കാ ഭാഗമേ വെള്ളം നിറച്ചിട്ടുള്ളൂ. പകുതിയാകുമ്പോൾ ഇത്ര ഉണ്ടാവും. മുക്കാൽ നിറയ്ക്കാറില്ല. നമ്മളൊരു മുക്കാൽ വെള്ളം എപ്പോഴും ഇതിൽ നിലനിർത്താറുണ്ട്. നമുക്കൊരു മാസം കൂടുമ്പോൾ നമുക്ക് തൊട്ടടുത്തൊരു വാൾവുണ്ട്. ആ വാൾവ് തുറന്നു കഴിഞ്ഞാൽ ഒരു പകുതി വെള്ളം പൊക്കി കഴിഞ്ഞാൽ ബാക്കി വെള്ളം നിറയ്ക്കാൻ പറ്റും. വെള്ളത്തിന് ക്ഷാമമില്ലാത്തൊരു സ്ഥലമാണിത്. വയൽക്കരയോട് ചേർന്നിട്ടായതുകൊണ്ട് നമുക്ക് എപ്പോഴും നമ്മളെ കിണറിൽ വെള്ളം ഉണ്ടായിരിക്കും. പിന്നെ ഇതിന് PH മറ്റ് കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കണമെന്നുള്ളത് എനിക്ക് വേണമെന്നാണ് ഞാൻ അറിഞ്ഞത്. വരാൽ മാത്രമേ അങ്ങനത്തെ ഒരു പ്രശ്നമില്ലാത്തുള്ളൂ. വരാലിന് നമുക്ക് നഷ്ടം സംഭവിക്കാനില്ല. അത് ചത്തുപോവുക അല്ലെങ്കിൽ അതിൻ്റെ PHനെ കൊണ്ടുള്ള പ്രശ്നം അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നും വരാനില്ല. പക്ഷേ ഈ കട്ട്ലാരോഹവും മത്സ്യങ്ങൾക്ക് ഇങ്ങനൊരു പ്രയാസം കൂടി ഉണ്ടെന്ന് ഞാൻ മനസ്സിലാക്കുന്നുണ്ട്. എന്തായാലും നമുക്ക് ഈ പ്രാവശ്യം ഒന്ന് വളർത്തി നോക്കാം.